ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇന്നത്തെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ ഇന്നും ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റം തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് മിക്ക ആൾക്കാർക്കും മിക്ക ആൾക്കാരും ചെയ്യുന്നതായിരിക്കും, എന്നാൽ പോലും ഞാൻ എൻ്റേതായ ഒരു സ്റ്റൈല് കാണിച്ചു തരാം. അതിന് നമുക്ക് ആവശ്യം പുട്ടുപൊടിയാണ്. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് പുട്ടുപൊടി എടുത്തിട്ട് നന്നായിട്ട് നമ്മൾ പുട്ടിന് കുഴക്കുന്നത് പോലെ തന്നെ ഉപ്പും വെള്ളവും ഒക്കെ ചേർത്തിട്ട് നല്ല രീതിയിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴച്ചെടുത്തത് ഒരു പത്ത് മിനിറ്റ് അത് മാറ്റി വെച്ചു. അതിനുശേഷം ഇത് നമ്മുടെ ഇഡ്ഡലി പാത്രം വെച്ച് അതിൻ്റെ അകത്ത് ആവിപാത്രവും വെച്ചിട്ട് നേരെ നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന പുട്ടിൻ്റെ മാവ് നേരെ അതിലേക്ക് ആവിപാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ നമുക്ക് ഒരു അരമുറി തേങ്ങയും അതിൻ്റെ മേലെയായിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമ്മൾ ആവി കയറ്റിയെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് അടുത്ത അടുപ്പിൽ ഒരു ചീനച്ചട്ടി വെച്ച് ഇടയ്ക്ക് അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ, ആവി നന്നായിട്ട് കയറുന്നുണ്ടോയെന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക. ആ സമയം കൊണ്ട് നമുക്ക് അടുത്ത അടുപ്പിൽ ഒരു ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് പൊട്ടിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ അല്ലെ കടുക് പൊട്ടിക്കാൻ താളിക്കണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഇത് ഒഴിവാക്കിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയിൽ നിങ്ങൾക്ക് ഉള്ളി വഴറ്റിയെടുക്കാം മാത്രം ചെയ്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ കടുകും വെളിച്ചെണ്ണയും വറ്റൽമുളകും കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് താളിക്കുന്നുണ്ട്. അതിനുശേഷം ഒരു രണ്ട് സവാള ചെറുതായി അരിഞ്ഞതും ഒരു രണ്ട് പച്ചമുളകും കൂടി ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുത്തു. ഉപ്പ് ഓൾറെഡി നമ്മൾ അതിൽ ചേർത്തത് കൊണ്ട് ഇതിലേക്ക് അത്ര ഉപ്പിൻ്റെ ആവശ്യമില്ല. എന്നാലും കുറച്ച് പാകത്തിനുള്ള കുറച്ച് ഉപ്പ് നമുക്കിതിലേക്ക് ഇടാൻ പറ്റും. അതും കൂടി ചേർത്ത് കൊടുത്ത് ഒരു കാ ടീസ്പൂണ് മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. ആ വഴറ്റിയതിന് ശേഷം നമുക്ക് ഇപ്പുറം നമ്മൾ ആവി കയറ്റി വെച്ചിരിക്കുന്ന അരിപ്പൊടി, തേങ്ങയും അരിപ്പൊടിയും കൂടി ആവി കയറ്റി വെച്ചിരിക്കുന്നതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് യോജിപ്പിച്ച് എടുത്ത് ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ മതിയാവും. നല്ല സൂപ്പറായി ടേസ്റ്റി ആയിട്ടുള്ള ഉപ്മാവ് റെഡിയാവും. അരിപ്പൊടി കൊണ്ടുള്ള ഉപ്മാവ് റെഡിയാവും. നിങ്ങളെല്ലാം ചെയ്തെടുക്കുന്നത് തന്നെയായിരിക്കും. എന്നാലും ഞാൻ എൻ്റേതായ ഒരു സ്റ്റൈൽ നിങ്ങൾക്ക് കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ടുണ്ടാവും. ഇല്ലാത്തവർ ഇല്ലാത്തവർ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അതിൻ്റെ അഭിപ്രായങ്ങൾ പറയാം. അപ്പം ഞാൻ ഇന്ന് ഇതിന് കോമ്പിനേഷനായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കറി ഉണ്ടാക്കാം, എന്ത് വേണമെങ്കിലും ആകാം, പഴം ഉപയോഗിക്കാം. അപ്പം ഞാനിതിന് പപ്പടമാണ് കോമ്പിനേഷനായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ഉപ്പുമാവും പപ്പടവും കൂട്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. നല്ലൊരു എന്താ പറയുക, ഒരു സ്ട്രോങ് ചായയും കൂടിയുണ്ട്. അപ്പോൾ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് പിന്നെ കാണാം കേട്ടോ.